പൊടി, മനുഷ്യൻ നീ പൊടിയാവുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങുമെന്ന് അറിഞ്ഞുകൊള്ളുക. മനുഷ്യനെത്ര നിസ്സാരനാണ്, ഒരു പൊടിയോളമേ ഉള്ളൂ. ഒരു വേള നമുക്ക് അഹങ്കാരമൊക്കെ കൂടിക്കഴിയുമ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി ആകാശത്തേക്ക് നോക്കിയാൽ തീരാവുന്ന അഹങ്കാരം മാത്രമേ നമുക്കുള്ളൂ. ഈ വലിയ പ്രപഞ്ചത്തിലെ സൗരയൂഥത്തിലെ ഈ സൂര്യന് ചുറ്റും കറങ്ങുന്ന അനേക ഗ്രഹങ്ങളിലെ ഒരു ഗ്രഹം മാത്രമായ ഭൂമിയിലെ ഒരുപാട് രാജ്യങ്ങളിലെ ഒരു രാജ്യം മാത്രമായ ഇന്ത്യയിലെ ഒരുപാട് സംസ്ഥാനങ്ങളുള്ള ഇന്ത്യയിലെ ഒരു സംസ്ഥാനം മാത്രമായ കേരളത്തിലെ ഒരുപാട് ജില്ലകളുള്ള കേരളത്തിലെ ഒരു ജില്ല മാത്രമായ എറണാകുളത്തെ ഒരു കൊച്ചു സ്ഥലത്തിരുന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ എന്തുമാത്രം ചെറുതാണ്.